നമസ്കാരം. ലീഗിന്റെ കച്ചവട ദീനികൾക്ക് വേണ്ടി ഒരു ദൃശ്യം സമർപ്പിക്കാൻ പോവുക. അതായത് മതം അവർക്ക് ബിസിനസ് ആണല്ലോ. അതുകൊണ്ട് തന്നെ മതത്തിൽ നിന്ന് മാറി അല്ലെങ്കിൽ മതത്തിൽ നിന്നുകൊണ്ട് ഇടതുപക്ഷ ആശയത്തിൽ വിശ്വസിച്ചാൽ നിങ്ങൾ ദീനിൽ നിന്ന് പുറത്തു പോകുന്നു, അല്ല ലീഗിൽ നിന്ന് മാത്രമല്ല എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയുള്ള ചിന്താഗതി നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ദേ ഈ ദൃശ്യം ഒന്ന് കണ്ടിരിക്കണം. ഉള്ളിലൊരു വല്ലാത്ത അങ്കലാപ്പുണ്ടാക്കും. കേട്ടല്ലോ, തട്ടമിട്ട കുട്ടികളാണ്, നല്ല അന്തസ്സായിട്ട് നിന്ന് അവർ അവരുടെ മതവിശ്വാസത്തിനകത്ത് നിന്നുകൊണ്ട് എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന കാഴ്ചയാണ്. അവർക്ക് കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. പഴയ മണ്ടപോയ ആ ലീഗന്മാർ എങ്ങനെ മതം കച്ചവടമാക്കിയവർ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഫണ്ട് തട്ടിപ്പും ഫണ്ട് വെട്ടിപ്പും സ്വന്തം കുടുംബകാര്യങ്ങളെല്ലാം വിശാലമാക്കിക്കൊണ്ടിരിക്കുന്ന ആ പ്രവർത്തനത്തിൽ നിന്ന് പുതിയ കാലത്തെ തലമുറ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് മലബാറിലെ ഈ ദൃശ്യം. നിങ്ങൾ എസ് എഫ് ഐക്കാരായി കഴിഞ്ഞാൽ അവരെ മതവിശ്വാസത്തിൽ നിന്ന് പുറത്തു കൊണ്ടുപോകുന്നു എന്ന പ്രചരണം നടത്തുമ്പോൾ അങ്ങനെയൊന്നും അല്ല. എസ് എഫ് ഐ എന്നത് പുരോഗമന ആശയം പറയുമ്പോൾ മതത്തിനകത്ത് നിർത്തി തെറ്റിദ്ധരിപ്പിച്ച് അവരെ അടിമകളാക്കി നിർത്തി രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്ന ലീഗന്മാർക്കപ്പുറം പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർക്ക് അവർ കാര്യങ്ങളെ മനസ്സിലാക്കി തുടങ്ങി. അങ്ങനെ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ മതത്തിനും വിശ്വാസത്തിനും എതിരല്ല എന്ന് തിരിച്ചറിഞ്ഞു. ഇന്നത്തെ കാലഘട്ടത്തിൽ മതപരമായിട്ടല്ല സംഘടിക്കേണ്ടത്, മതേതരത്വം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ പുരോഗമനപരമായ ആശയമാണ് ഉൾക്കൊള്ളേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ കുട്ടികൾ ഈ മുദ്രാവാക്യം വിളിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ ലീഗ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്തെന്ന് ആ ദൃശ്യം തെളിയിക്കുന്നുണ്ട്. അതായത് എല്ലാ കാലത്തും എല്ലാ മനുഷ്യരെയും പറ്റിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ രാഷ്ട്രീയം കളിക്കാനാകില്ല. ഇപ്പോ വയനാട് പോലും ലീഗ് ഒളിച്ചു കടത്തുന്ന ഒരു മതമുണ്ട്. അതായത് വയനാടിലെ ഈ ദുരന്ത ബാധിതരായിട്ടുള്ള മനുഷ്യർ അവർ ഇടകലർന്നിരുന്നിടത്തുനിന്ന് ലീഗ് കുറച്ചു പേരെ അടർത്തിക്കൊണ്ടുപോയി അവിടെ ഒരു മുസ്ലിം ഗ്രാമം നിർമ്മിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയാണോ ഇന്നത്തെ കാലത്ത് വേണ്ടത്? എല്ലാ കാലത്തും ഞങ്ങൾക്ക് കോട്ടകൊത്തളങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു മതവിഭാഗക്കാരെ ഞങ്ങൾ കൊടുത്തു എന്ന രീതിയിൽ ആനുകൂല്യങ്ങളുടെ പേരിൽ ചൂഷണം ചെയ്യണം. എന്നാൽ അതിനപ്പുറത്തേക്ക് ഇവിടെ എല്ലാ മതങ്ങളും ശത്രുതയില്ലാതെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഒരൊറ്റ ആശയം മാത്രമേ വളരേണ്ടതുള്ളൂ. അതാണ് ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി യൂണിയനായിട്ടുള്ള എസ് എഫ് ഐ. അതൊഴിച്ച് ബാക്കിയുള്ളതെല്ലാം മതത്തിന്റെ അടിമപ്പണികൾ ചെയ്യുമ്പോൾ ഈ നാട്ടിലെ പല മതത്തിൽ ജനിച്ചു പോയ മനുഷ്യർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുകയാണ്. അത് തിരിച്ചറിയുന്നുണ്ട് പുതിയ കാലത്തിലെ കുട്ടികൾ. അവർ എന്താണ് ക്യാമ്പസുകൾ നടക്കുന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നുണ്ട്. ആരും എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചു എന്ന് കരുതിക്കൊണ്ട് മതം വിട്ടു പോയിട്ടൊന്നുമില്ല. അതേ മതത്തിൽ വിശ്വസിക്കുന്നവർ ഇപ്പോഴുമുണ്ട്. ആരെയും മതം മാറ്റിയിട്ടുമില്ല. അപ്പോൾ ഏതാണ് ക്യാമ്പസുകളിൽ വളരേണ്ടത്? തൊട്ടടുത്തിരിക്കുന്ന വിദ്യാർത്ഥിയുടെ മതം ചെയ്യാതെ ഞാൻ ഈ മതവിശ്വാസിയാണ് എന്ന ആ മനോഭാവത്തിൽ തന്നെ അടുത്ത മതക്കാരെയും സ്നേഹിക്കാൻ പഠിക്കുകയാണ് വേണ്ടത്. അത് ഈ ചെറിയ കാലത്തിലെ മനസ്സിലാക്കിക്കൊണ്ട് തട്ടമിട്ട് മതവിശ്വാസത്തെ എല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് അവർ സമരമുഖത്ത് പ്രതിഷേധിക്കാൻ ഇറങ്ങുമ്പോൾ ചില ലീഗന്മാർക്ക് ഇത് കാണുമ്പോൾ വല്ലാത്ത അങ്കലാപ്പുണ്ടാകാൻ പോവുകയാണ്. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടവർ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഈ നാട്ടിൽ ലീഗും ഇല്ലാതാകും, സംഘപരിവാറും ഇല്ലാതാകും, കോൺഗ്രസും ഇല്ലാതാകും. എല്ലാവരും മതങ്ങളെ പ്രീണിപ്പെടുത്തി ജീവിക്കുന്നവരാണല്ലോ. മതം വേണ്ടെന്ന് എസ് എഫ് ഐ ഒരിടത്തും പറഞ്ഞിട്ടില്ല. മതങ്ങൾക്കുള്ളിലെ തെറ്റുകളാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഏത് മതവിശ്വാസിയാണോ ആ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ മറ്റു മതത്തെ വെറുക്കാതിരിക്കുക. ഇത് പഠിപ്പിക്കുന്ന ആശയത്തിലേക്ക് കുട്ടികൾ പതിയെ പതിയെ വരുന്നുണ്ട്. എന്തും ഗ്രാജ്വലി, അതായത് പയ്യെ പയ്യെ മാത്രമേ യാഥാർത്ഥ്യമാകാനുള്ളൂ. ഒറ്റയടിക്ക് വരുന്നവരെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരല്ല. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ് കുട്ടികൾ അല്ലെങ്കിൽ വരുന്ന തലമുറ ഒരു കാലഘട്ടത്തിൽ ലീഗിന്റെ ആ ദീനിന് പുറത്തേക്ക് വന്ന് അവർ സ്വതന്ത്രമായി ഈ നാട്ടിൽ മനുഷ്യരെ പരസ്പരം സ്നേഹിച്ച് അവരവരുടെ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന കാലം അന്യമല്ല എന്ന് തെളിയിക്കുന്നതാണ് ആ ദൃശ്യമെന്ന് പറയേണ്ടി വരികയാണ്. കാരണം മുൻപ് ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ നമുക്കധികം കാണാൻ പറ്റാത്തതാണ്. പക്ഷേ ഇന്ന് ആ ദൃശ്യം കൂടുതൽ കൂടുതൽ കണ്ട് പരിചിതമാകുമ്പോൾ യാഥാർത്ഥ്യങ്ങൾ കുട്ടികളിലേക്ക് എത്തിത്തുടങ്ങി എന്നുള്ള, അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങൾ പുതിയ തലമുറയിലേക്ക് എത്തിത്തുടങ്ങി എന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ സമ്മാനിക്കുന്ന യഥാർത്ഥ കാഴ്ചയെന്ന് പറയേണ്ടി വരികയാണ്.